Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ zero cost കൃഷിയുടെ ഏഴാം ഭാഗമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും വേസ്റ്റ് ആയിരിക്കും അല്ലേ? വേറെ ഒന്നുമല്ല, ഡെയിലി നമ്മുടെ കിച്ചണിൽ വരുന്ന തേയിലച്ചണ്ടിയാണ്. അപ്പോൾ തേയിലച്ചണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും വേസ്റ്റ് അല്ല, നമ്മുടെ കൃഷിക്ക് ഉപയോഗമുള്ള ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ധാരാളം വെറൈറ്റി സീഡ്സും അത്യാവശ്യം പ്ലാന്റ്സും, പ്രത്യേകിച്ച് നമ്മുടെ ഓണത്തിന് നമ്മൾ പൂക്കളൊക്കെ ഇടുന്ന ബന്ദിച്ചെടികളുടെ വെറൈറ്റീസൊക്കെ നമ്മുടെ സ്റ്റോറിലുണ്ട്. അപ്പോൾ എന്തായാലും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള, ഒരു പക്ഷേ നിങ്ങൾ അന്വേഷിച്ച് നടന്നിരുന്ന സീഡ്സൊക്കെ അതിനകത്തുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ താരം, വേറെ ഒന്നല്ല, തേയിലച്ചണ്ടി. ഈ തേയിലച്ചണ്ടി എന്ന് പറഞ്ഞാൽ ഡെയിലി നമ്മുടെ വീട്ടിൽ നമ്മൾ ചായ കുടിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ചണ്ടി മാറ്റി വയ്ക്കുകയാണെങ്കിൽ അതുപയോഗിച്ച് നമുക്ക് നല്ലപോലെ കൃഷി ചെയ്യാം. ഇത് എന്താ പറയുക, പാലൊക്കെ ഒഴിക്കുന്നതിന് മുമ്പ് നമ്മൾ മാറ്റി വയ്ക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ പാലൊഴിച്ചിട്ടാണെങ്കിൽ ഒന്നും കൂടെ വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് വേണം നമ്മൾ അരിച്ചെടുത്ത് മാറ്റി വെക്കാനായിട്ട്. അതല്ലെങ്കിൽ വളരെ ഈസി ആയിട്ട് കിട്ടാവുന്ന മറ്റൊരു മാർഗ്ഗമാണ്, തൊട്ടടുത്ത് വല്ല ഹോട്ടലുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഒരു പാത്രം കൊണ്ടുവച്ചാൽ മതി. അവർ ഡെയിലി വരുന്ന തേയിലയുടെ ചണ്ടി അവർക്ക് തികച്ചും വേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പാത്രം വെക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും നമുക്കത് ശേഖരിച്ച് പോരാം. അപ്പോൾ zero cost കൃഷിയുടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വേസ്റ്റ് ഇപ്പോൾ നമ്മൾ കുറേ പറഞ്ഞു, ഇതിൽ ഓരോന്നിട്ടിട്ട് മാത്രം നമുക്ക് കൃഷി ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. ഇതെല്ലാം വേസ്റ്റ് ആയതും അതുപോലെ തന്നെ ഈസി അവൈലബിൾ ആയതുകൊണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ കളക്ട് ചെയ്ത് റെഗുലറായിട്ട് നമ്മൾ കൃഷിയിൽ എങ്ങനെ ഉപയോഗിക്കുക. അപ്പോൾ ഇതിൽ എന്താ പറയുക, വളമായിട്ടും കീടനാശിനിയായിട്ടും അതുപോലെ തന്നെ ചെടികളുടെ കേടുകൾക്കൊക്കെ പല തരത്തിലും നമുക്കിത് ഇങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ എന്താ പറയുക, ഒരു ചെടിയുടെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു വളർച്ചയ്ക്ക് ഇത് ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കുക എന്നല്ല, നമ്മൾ പലതും മാറി മാറി ഇതെല്ലാം നമുക്ക് എന്താ പറയുക കൂട്ടി ഉപയോഗിച്ച് നല്ല കമ്പോസ്റ്റുകളായിട്ട് നമ്മുടെ പ്ലാന്റ്സിനെ ഉപയോഗിക്കുമ്പോൾ ഇതിൽ രണ്ട് ബെനിഫിറ്റാണുള്ളത്. നമ്മുടെ എന്താ പറയുക കിച്ചണിൽ നമുക്ക് കിട്ടാവുന്ന മാക്സിമം വേസ്റ്റ് നമുക്ക് മാക്സിമം ഒരു ബെസ്റ്റ് രീതിയിൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കൃഷിക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് യാതൊരു ചിലവും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. എന്നാലോ നമ്മുടെ വേസ്റ്റൊക്കെ പോയി നമ്മുടെ പരിസരം നല്ല വൃത്തിയായി കിട്ടാനും പറ്റും. ഇത് ചിലവില്ലാത്തൊരു സാധനമാണെന്ന് വെച്ചിട്ട് ഇതിൻ്റെ ഗുണത്തിൽ യാതൊരു കുറവുമില്ല. ഇതറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, എത്രയും പെട്ടെന്ന് അത് ശേഖരിക്കുന്ന എനിക്കറിയാം. അപ്പോൾ ഇതിൽ ധാരാളം നൈട്രജനും അതുപോലെ ഫോസ്ഫറസും പൊട്ടാഷ്യവും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ nitrogen എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നല്ല പച്ചപ്പ് നമ്മുടെ ചെടിക്ക് കൊടുക്കാനും അതുപോലെ തന്നെ നല്ല ആ ഒരു ലഷായിട്ട് നമ്മുടെ പ്ലാന്റ് വളരാനും നല്ല പ്രകാശ സംശ്ലേഷണം നടക്കാനും ഒക്കെ ചെടിയിൽ നല്ല പച്ചപ്പ് ആവശ്യമാണ്. അപ്പോൾ അത് nitrogen അടങ്ങിയ അടങ്ങിയ വളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ മാത്രമാണ് അതുണ്ടാവുള്ളൂ. ഈ nitrogen മാത്രമായ കാര്യമുണ്ടോ? നമ്മുടെ പ്ലാന്റിൻ്റെ റൂട്ട് ഡെവലപ്പ് ആവണ്ടേ? അപ്പോൾ ചെടിയുടെ റൂട്ട് നല്ല പോലെ വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ചെടിക്ക് phosphorus അടങ്ങിയ വളം കൊടുക്കണം. അതും നമ്മുടെ ഈ ഒരു തേയിലച്ചണ്ടിയിലുണ്ട്. അതുപോലെ നല്ല പോലെ പൂക്കാനും കായ്ക്കാനും എന്ത് വേണം? potash വേണം. അതും നമ്മുടെ ഈ ഒരു തേയിലച്ചണ്ടിയിലുണ്ട്. അപ്പോൾ തേയിലച്ചണ്ടി എന്ന് പറഞ്ഞാൽ പ്രൈമറി മൂലകങ്ങൾ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം സെക്കൻഡറി മൂലകങ്ങളും മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ധാരാളമായിട്ട് കാർബൺ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽസ്യം മഗ്നീഷ്യം അത്യാവശ്യമുണ്ട്. അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ റൂട്ട് നല്ല ഫാസ്റ്റായിട്ട് ഡെവലപ്പാവും. ആ പോട്ട് മിക്സിലുള്ള വളങ്ങൾ ഈസി ആയിട്ട് നമ്മുടെ പ്ലാന്റിനെ വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിലൂടെ നല്ല ഗ്രോത്തും നല്ല കായ്ഫലം നമ്മളുടെ പ്ലാന്റ്സിൽ നിന്ന് നമുക്ക് കിട്ടും. നമ്മുടെ തേയിലച്ചണ്ടിയുടെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ധാരാളം സൂക്ഷ്മജീവികളുള്ള കാരണം നമ്മൾ പോട്ടി മിക്സിൽ ചേർക്കുമ്പോൾ അത് പെട്ടെന്ന് അത് എന്താ പറയുക, അതിലെ സൂക്ഷ്മജീവികൾ ഡെവലപ്പാവും, ആ മണ്ണിൻ്റെ ഗുണങ്ങൾ കൂടും, അത് നമ്മളുടെ ചെടിക്ക് ബെനിഫിറ്റ് ആവുമെന്ന് പറഞ്ഞ പോലെ തന്നെ കമ്പോസ്റ്റിങ്ങിലും ഈ ഒരു സൂക്ഷ്മജീവികൾ ധാരാളം കൂടും. അപ്പോൾ അതിൽ വരുത്തുന്നത് നമ്മുടെ കമ്പോസ്റ്റിങ് ഫാസ്റ്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിലുള്ള ആ ഒരു ബാക്ടീരിയകൾ, നല്ല ബാക്ടീരിയകൾ ഡെവലപ്പാവും. അതുപോലെ തന്നെ നമ്മളത് പോട്ടി മിക്സിൽ ചേർക്കുമ്പോൾ അതിൽ ഈ ബാക്ടീരിയകൾ ഡെവലപ്പായി അത് നമ്മുടെ പ്ലാന്റിനെ വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഈ തേയിലച്ചണ്ടി കുറച്ച് അസിഡിക് നേച്ചറാണ്. അപ്പോൾ അന്നേരം ആൽക്കലൈൻ നേച്ചറുള്ള മണ്ണുകളിൽ നമ്മളിത് ഇട്ട് പോട്ടി മിക്സ് ശരിയാക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ കമ്പോസ്റ്റ് ആയാലും നമ്മൾ ഇട്ട് ശരിയാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പി എച്ച് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെയാണ് zero cost കൃഷിയുടെ ബെനിഫിറ്റ്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.